ഹരേ കൃഷ്ണ. നമ്മുടെ ജീവിതത്തില് പണത്തിന് ബുദ്ധിമുട്ടില്ലാതിരിക്കാനും അതുപോലെ തന്നെ ധനധാന്യ സൗഭാഗ്യങ്ങൾ എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്താനുമായിട്ട് ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ പണം കടം കൊടുക്കുകയോ കടം വാങ്ങിക്കുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം പണമിടപാടുകൾ ഒന്നും തന്നെ നടത്താൻ പാടില്ല. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് കടം കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അന്നത്തെ ദിവസം നമ്മൾ കടം വാങ്ങിക്കുകയോ ഇനി നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള പണം അന്നത്തെ ദിവസം നമ്മൾ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെ ഈ പണ വിക്രയം നമ്മൾ ഈ ദിവസങ്ങളിൽ നടത്തുന്നതിൽ കൂടി നമ്മളുടെ ഐശ്വര്യം നമ്മളിൽ നിന്ന് പടിയിറങ്ങി പോന്നു എന്നാണ് പറയണത്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ചൊവ്വയും വെള്ളിയും മഹാലക്ഷ്മിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദിവസമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമാണ് ധനധാന്യ ഐശ്വര്യം എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവതി നമുക്ക് നൽകിയിട്ടുള്ളതിനെ നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ ഭഗവതിക്ക് വളരെയധികം പ്രാധാന്യമുള്ള അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കേണ്ടുന്ന ഈ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ കൈവിട്ട് കളയുകയാണെങ്കിൽ ഐശ്വര്യം പടിയിറങ്ങി പോകുന്നതിന് തുല്യമാണ്. ഒരു കാരണവശാലും ഈ ദിവസങ്ങളിൽ മറ്റുള്ളവര് നമ്മളോട് പണം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുകയോ അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ പണം സ്വീകരിക്കുകയോ ചെയ്യരുത്. ഇതിലൂടെ നമ്മുടെ കയ്യിലുള്ള ധനം കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ഭക്തിപൂർവം നമ്മൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ ആ മഹാലക്ഷ്മിയെ എങ്ങനെയാണോ നമ്മൾ ആരാധിക്കുന്നത് അതുപോലെ ആ ലക്ഷ്മി സ്വരൂപമായിട്ടുള്ള ധനത്തെ നമ്മൾ ആദരിക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഐശ്വര്യം നാൾക്ക് നാൾ വർദ്ധിക്കും. എന്നാൽ ഇത് നമ്മൾ അർഹരല്ലാത്ത വ്യക്തികൾക്ക്, ഈശ്വരാധീനമില്ലാത്ത വ്യക്തികൾക്ക്, ദൈവനിന്ദ ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ് നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പണവും അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കളും ഒക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് പിന്നെ നാൾക്ക് നാൾ അധോഗതിയാണ് ഉണ്ടാവുക. നമ്മൾ താഴോട്ട് പോകും, ഒരു കാര്യം ഉണ്ടാവില്ല. പണത്തിന് ചെലവുകൾ വന്നുകൊണ്ടിരിക്കും, നമ്മളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ദ്രവ്യം നഷ്ടമായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് പിന്നീട് പണത്തിന് ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവും. സ്വർണം പണയം വെക്കണതും അല്ലെങ്കിൽ സ്വർണം വിൽക്കുന്നതൊന്നും ഒരിക്കലും വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ചെയ്യരുത്. അത് നമ്മളുടെ കയ്യിലുള്ള സ്വർണ്ണ നഷ്ടത്തിന് തന്നെ കാരണമായി തീരും. വെച്ചാൽ നമ്മൾ പണയം വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വിചാരിച്ച സമയം കഴിഞ്ഞാലും നമുക്കത് തിരിച്ച് എടുക്കാൻ പറ്റണമെന്നില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ഐശ്വര്യം പോകുന്ന പോലെയാണ്. അപ്പോൾ നിവൃത്തി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ പണം ചെലവഴിക്കുന്ന ഒരു കാര്യങ്ങൾക്കും നിൽക്കാതിരിക്കുക. ഇപ്പൊ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കുകയാണെങ്കിൽ പോലും അത് ഈ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും അല്ലാത്തൊരു ദിവസം വാങ്ങിക്കുകയായിരിക്കും നല്ലത്. അത്ര പോലും നമ്മൾ ആ ദ്രവ്യത്തെ നമ്മളുടെ കയ്യിൽ നിന്ന് വിട്ടുകളയാതിരിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കി ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ നാൾക്ക് നാൾ ഐശ്വര്യം ഉണ്ടാവും. ആ മഹാലക്ഷ്മിയുടെ കൃപാകടാക്ഷം അവർക്ക് എപ്പോഴും ഉണ്ടാവും. ആ ഭഗവതിയെ നമ്മൾ അങ്ങനെ എത്രത്തോളം ശ്രദ്ധയോടും ഭക്തിയോടും ആദരിക്കുന്നു അത്രത്തോളം ശ്രദ്ധയോടെ നമ്മുടെ കയ്യിലുള്ള ധനത്തെയും നമ്മൾ മാനിച്ചും ആദരിച്ചും മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്രത്തോളം നമ്മളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവും. നമുക്കൊരിക്കലും ആ ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ധനം ഭഗവതി നമുക്ക് നൽകും. എല്ലാവർക്കും ഭഗവതിയുടെ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.